നമസ്കാരം. ബ്രിട്ടനിൽ രണ്ടായിരത്തി പത്തിലെ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ലിബറൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണയോടെയാണ് ലേബർ പാർട്ടിയെ മറികടന്ന് conservative party സർക്കാർ രൂപീകരിച്ചത്. ഡേവിഡ് കാമറൺ പ്രധാനമന്ത്രിയായി. കേവല ഭൂരിപക്ഷത്തിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് വേണ്ടിടത്ത് മുന്നൂറ്റി ആറ് സീറ്റ് മാത്രമാണന്ന് ടോറികൾക്ക് ലഭിച്ചത്. ലേബർ പാർട്ടിക്ക് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് സീറ്റും മൂന്നാമതെത്തിയ ലിബറൽ ഡെമോക്രാറ്റുകൾക്ക് അൻപത്തേഴ് സീറ്റും ലഭിച്ചു. അഞ്ച് ദിവസത്തെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ലിബറൽ ഡെമോക്രാറ്റുകൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. പിന്നീട് നടന്ന നാല് പൊതു തെരഞ്ഞെടുപ്പിലും conservative party വ്യക്തമായ ആധിപത്യം പുലർത്തി. രണ്ടായിരത്തി പതിനാറിലെ ബ്രെക്സിറ്റ് പ്രഖ്യാപനത്തിൻ്റെ പിൻബലത്തോടെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ conservative party മുന്നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ് നേടി. എന്നാൽ ബ്രെക്സിറ്റിന് പിന്നാലെ ഡേവിഡ് കാമറൺ രാജിവെച്ച ശേഷം രാഷ്ട്രീയ അസ്ഥിരതയും ജനപ്രീതി ഇടിയലും കൺസർവേറ്റീവ് പാർട്ടിയെ വേട്ടയാടി തുടങ്ങുകയായിരുന്നു. ബ്രെക്സിറ്റ് പ്രഖ്യാപനത്തിന് ശേഷം ആറു വർഷത്തിനിടെ യു കെയിൽ അഞ്ച് പ്രധാനമന്ത്രിമാരാണുണ്ടായത്. കാമറൂണിന് പിന്നാലെ അധികാരത്തിലെത്തിയ Theresa May, Boris Johnson, Liz Truss എന്നിവർ വിവിധ പ്രതിസന്ധികളെ തുടർന്ന് രാജിവെച്ചു. ആറാഴ്ച മാത്രം ഭരിച്ച ലിസ് ട്രസിന്റെ പിൻഗാമിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ rishi sunak പ്രധാനമന്ത്രിയായത്. എന്നാൽ അപ്പോഴേക്കും കൺസർവേറ്റീവ് പാർട്ടിയുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഒപ്പം സുനക്കിൻ്റെ ചില ജനപ്രിയമല്ലാത്ത നടപടികളും ചേർന്നപ്പോൾ വീഴ്ചയുടെ വേഗം കൂടി. രാജ്യത്തിൻ്റെ തകർന്ന സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യക്ഷേമ സംവിധാനങ്ങളും അനുദിനം വർദ്ധിക്കുന്ന കുടിയേറ്റവുമാണ് കൺസർവേറ്റീവ് പാർട്ടിക്കെതിരായ ജനവിരോധത്തിൻ്റെ അടിസ്ഥാനമെന്നാണ് വിലയിരുത്തൽ. ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ടും അതിൻ്റെ ഫലം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നതായിരുന്നു വലിയ പരാതി. പണപ്പെരുപ്പ് നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനൊന്ന് പോയിൻറ്റ് ഒരു ശതമാനത്തിൽ നിന്നും രണ്ട് ശതമാനമായി കുറഞ്ഞെങ്കിലും ജീവിത ചെലവ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഭക്ഷ്യവില പെരുപ്പം ഇരുപത് ശതമാനം ആണ്. ഭക്ഷ്യവില വർധനയോടെ ഭക്ഷണ ബാങ്കുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ കൂടി.
റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്നുള്ള പ്രതിസന്ധി വൈദ്യുതി പാചകവാതക ബില്ലുകളും ഇരട്ടിയിലേറെയാക്കി. രാജ്യത്തെ ആരോഗ്യക്ഷേമ സംവിധാനമായ നാഷണൽ ഹെൽത്ത് സർവീസിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങിയതും conservative party ക്ക് തിരിച്ചടിയായി. എഴുപത്തഞ്ച് ലക്ഷം പേരാണ് എൻ എച്ച് എസിൽ നിന്ന് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സയ്ക്കായി കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ അധികാരത്തിലെത്തുമ്പോൾ ഉള്ളതിനേക്കാൾ അൻപത് ലക്ഷം കൂടുതലാണിത്. കുടിയേറ്റം നിയന്ത്രിക്കുമെന്ന് ടോറി സർക്കാരും rishi sunak ഉം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ നിരക്കിലേക്ക് കുടിയേറ്റം എത്തിയതോടെ യു കെ റിഫോം പാർട്ടി അടക്കമുള്ള തീവ്ര ദേശീയവാദികൾ ശക്തി പ്രാപിച്ചു. കുടിയേറ്റം നിയന്ത്രിക്കാൻ അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കുമെന്ന് സുനക്കിന്റെ വിവാദ നയം വലിയ വിമർശനത്തിന് കാരണമായെന്ന് മാത്രമല്ല, നിയമക്കുരുക്കിൽപ്പെട്ട് മുന്നോട്ട് പോകാനുമായില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പിന്നോട്ട് പോയതും conservative party ക്ക് തിരിച്ചടിയായി. തോൽവി മുന്നിൽ കണ്ടതോടെ എഴുപത്തഞ്ച് സിറ്റിംഗ് എം പിമാർ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.